ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ന്യൂ കളക്ഷൻസുമായിട്ടാണ്. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പാർട്ടി വിയേഴ്സിന് വിയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസും ഉണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഐറ്റംസും അവൈലബിൾ ആയിട്ടുണ്ട്. നോർമൽ വിയേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷ്രഗ് വിത്ത് ഇന്നർ വരുന്ന നല്ല അടിപൊളി പാർട്ടി വിയേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് വെറും ആയിരം രൂപ തൊട്ടിട്ടാണ് കേട്ടോ. അതിന് താഴെയുള്ളതും അവൈലബിൾ ആയിട്ടുണ്ട്. ടോപ്സും അതുപോലെ തന്നെ മോഡേൺ വിയേഴ്സും സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ മുതലാണ് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യാൻ ഇത്രമാത്രം ചെയ്താൽ മതിയാവും. ഏത് ഡ്രസ്സാണോ ഇഷ്ടപ്പെടുന്നത് അത് നമുക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ സൈസ് വരുന്നത് X X to four X L വരെയാണ്. അതുപോലെ pakistani പാർട്ടി വെയേഴ്സിന് മാത്രം ഡബിൾ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ ഓർഡർ ചെയ്ത് ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ സാധനം എത്തിക്കുന്നതാണ് കേട്ടോ. pakistani പാർട്ടി വിയേഴ്സിന് മാത്രം സെവൻ ടു എയ്റ്റ് ഡേയ്സിനുള്ളിൽ നമ്മൾ സാധനം എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് georgette, rayon, cotton, chiffon, silk, അതുപോലെ തന്നെ എല്ലാതരം മെറ്റീരിയൽസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് അബായാസും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ ഷോർട്സ് കൂടെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഓരോരോ ദിവസം പുതിയ പുതിയ കളക്ഷൻസാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ നമ്മളെ ഷോർട്സ് ഒന്ന് ചെക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഏതെങ്കിലും ഡി ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും സെൻഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് സാധനം കൊടുക്കുന്നത് കേട്ടോ. അബായാസും സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. നല്ല ഓഫർ സെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് തിരക്കായതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ അബായാസിൻ്റെ വീഡിയോസ് പിന്നിൽ പോകുന്നത്. നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ അതുപോലെ തന്നെ pakistani പാർട്ടി വിയേഴ്സിൻ്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മൾ ഓരോരോ ദിവസം പുതിയ പുതിയ കളക്ഷൻസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം നമ്മൾ ഓരോരോ ദിവസത്തെ സ്റ്റോക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നതാണ്. നമ്മൾ ഓരോരോ ദിവസം അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾ അപ്പം തന്നെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവട്ടും. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. നമ്മൾ ഇനിയും അത് നിങ്ങളുടെ ആവശ്യം പരിഗണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ pakistani പാർട്ടി വിയേഴ്സിൻ്റെ dresses ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ. അതുപോലെ വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട് പാർട്ടി വിയേഴ്സ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ കോഡ് സെറ്റും അവൈലബിൾ ആയിട്ടുണ്ട്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കോഡ് സെറ്റ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഫാബ്രിക് യൂസ് ചെയ്യുന്നത് ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ. അതുപോലെ പാർട്ടി വിയേഴ്സിൻ്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ലെസ് ഓഫർ എമൗണ്ടിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. ഇന്നത്തെ ഓഫറാണ് കേട്ടോ. എല്ലാത്തിനും നമ്മൾ ഹൺഡ്രഡ് റുപ്പി ലെസ് എമൗണ്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ ബുക്ക് ചെയ്യാൻ ഇത്ര മാത്രം ചെയ്താൽ മതിയാവും. ഏതാണോ ഡ്രസ്സ് നിങ്ങൾക്ക് വേണ്ടുന്നത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ ചോദിക്കേണ്ടതാണ്. നമ്മൾ ഇപ്പോൾ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് നിങ്ങൾ സൈസും ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ വാട്സപ്പിൽ സെൻഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ ക്യാഷ് നിങ്ങൾ അടയ്ക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ കൺഫേം ആവും. അപ്പോൾ നിങ്ങൾ കൺഫർമേഷൻ മെസ്സേജ് നമ്മൾ അയക്കുന്നതാണ് കേട്ടോ. ഓർഡർ ചെയ്ത് ത്രീ ടു ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ സാധനം എത്തുന്നതാണ്. അതുപോലെ pakistani പാർട്ടി വിയേഴ്സിന് മാത്രം സെവ സിക്സ് ടു സെവൻ ഡേയ്സിനുള്ളിൽ സാധനം എത്തുന്നതായിരിക്കും കേട്ടോ.
Air India D T D C available ആയിട്ടുണ്ട്. അതിന് എക്സ്ട്രാ തേർട്ടി റുപ്പീസ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ കേരളത്തിൽ നമ്മൾ അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതായിരിക്കും. ചില പ്രൊഡക്റ്റിന് മാത്രമേ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. പിന്നെ മിക്കതിനും ഷിപ്പിംഗ് ചാർജ് അവൈലബിൾ ആയിട്ടുണ്ട്. പാകിസ്ഥാനി പാർട്ടി വിയേഴ്സിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയും ഇതുപോലത്തെ പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ ഇനിയും പുതിയ മോഡൽ കളക്ഷൻസുമായിട്ട് വരുന്നതാണ്. നമ്മൾ ആ ഷോർട്സ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മൾ ഓരോരോ വീഡിയോസും അതിലാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.